ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും SR ക്രിയേഷൻസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൂട്ടുകാരുടെ ബയോളജി ടെക്സ്റ്റ് ബുക്കിലെ ഒന്നാമത്തെ യൂണിറ്റാണ് പഠിക്കാനായിട്ട് പോകുന്നത്. പാഠത്തിൻ്റെ പേര് ജീവൽപ്രക്രിയകളിലേയ്ക്ക്. മനുഷ്യ ശരീരത്തിലെയും സസ്യങ്ങളിലെയും ജീവൽ പ്രക്രിയകൾ എപ്രകാരമാണ് നടക്കുന്നത്, അതിന് സഹായിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഈ ചാപ്റ്ററിൽ നമ്മൾ പഠിക്കും. അപ്പോൾ കൂട്ടുകാരാരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് കഴിയുമ്പോൾ ഞങ്ങളിടുന്ന എല്ലാ ക്ലാസ്സുകളുടെ വീഡിയോസും എക്സാം സ്പെഷ്യൽ വീഡിയോസും കൂട്ടുകാർക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ പാഠഭാഗത്തേക്ക് കടക്കാം. അധ്യായം 1, ജീവൽപ്രക്രിയകളിലേയ്ക്ക്. ഇന്നത്തെ ചാപ്റ്ററിൽ നമ്മൾ പ്രധാനമായും 6 ഭാഗങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. ഒന്നാമത്തേത് മെറ്റബോളിസം എന്നാലെന്ത്, 2 ആന്തര പരിസ്ഥിതിയും സമസ്ഥിതിയും ഇവ എന്താണ്, 3 പ്ലാസ്മ സ്തരവും പദാർത്ഥ വിനിമയവും, 4 നമ്മൾ കുഞ്ഞു ക്ലാസ് മുതലേ പഠിച്ചു വരുന്ന ഒരു ഭാഗമാണ് പ്രകാശ സംശ്ലേഷണം, അതിൻ്റെ പോഷകങ്ങൾ, അടുത്ത് സസ്യസേവനങ്ങൾ, ആറാമതായി സസ്യം സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത. അപ്പോൾ ഇത്രയും ഭാഗങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിനുള്ളിൽ അടങ്ങിയിട്ടുള്ളത്. ഇവിടെ ആദ്യം നമുക്ക് നൽകിയിരിക്കുന്നത് 2 ബാക്ടീരിയകൾ തമ്മിലുള്ള ഒരു ചെറിയ സംഭാഷണമാണ്. ഒന്ന് വായിക്കാം. നീ ഡ്യൂപ്ലിക്കേറ്റാ, ഞാനാ ഒറിജിനൽ. ഒരു ബാക്ടീരിയ മറ്റൊരു ബാക്ടീരിയയോട് പറയുകയാണ്. അപ്പോൾ ആ ബാക്ടീരിയയുടെ മറുപടി കേട്ടോളൂ. ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും ഒന്നുമല്ല, നമ്മൾ രണ്ടുപേരും ബാക്ടീരിയകളാണ്, എന്നെ ലാബിൽ നിർമ്മിച്ചതാണെന്നേ ഉള്ളൂ. ഇവരുടെ സംഭാഷണത്തിൽ നിന്ന് കൂട്ടുകാർക്ക് എന്താണ് മനസ്സിലായത്? കൃത്രിമമായി ബാക്ടീരിയകളെ ലാബിൽ നിർമ്മിച്ചെടുക്കുന്നുണ്ടല്ലേ. ഇവിടെ നോക്കിയേ, ജീവന്റെ താക്കോൽ. കൃത്രിമമായി ജീവൻ സൃഷ്ടിക്കാനാവുമോ കൂട്ടുകാരെ? എത്രയോ കാലം മുൻപ് നമ്മുടെ ശാസ്ത്രലോകം ഏറ്റെടുത്ത ഒരു വെല്ലുവിളിയാണ് കൃത്രിമമായി ജീവൻ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ തീവ്രമായി നടക്കുന്നത് 21-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകം പിന്നിട്ടതിന് ശേഷമായിട്ടാണ്. നിരന്തരം പരിശ്രമങ്ങൾക്കിടയിൽ അവർ ജനിതക എഞ്ചിനീയറിങ്ങിലൂടെ ആദ്യത്തെ കൃത്രിമ ബാക്ടീരിയ ഉണ്ടാക്കിയെടുക്കുന്നു. കുടലിലും മണ്ണിലും ജീവിക്കുന്ന ഈ കോളി എന്ന് പറയുന്ന ബാക്ടീരിയക്കാണ് ക്രോംബ്രിഡ്ജിലെ ഒരു സംഘം ഗവേഷകർ കൃത്രിമ രീതിയിലൂടെ സൃഷ്ടിച്ചെടുത്തത്. യഥാർത്ഥ ബാക്ടീരിയകളെ പോലെ തന്നെ അവയ്ക്ക് വളരുന്നതിനും അതുപോലെ വിഭജിക്കുന്നതിനുമൊക്കെ കഴിവുണ്ടെങ്കിലും വളരെ സാവധാനത്തിലാണ് ഈ പ്രക്രിയകളൊക്കെ നടക്കുന്നത്. ഇപ്പൊ പ്രകൃതിയിൽ കാണപ്പെടുന്ന ബാക്ടീരിയയും ലാബിൽ നിർമ്മിക്കപ്പെട്ട ബാക്ടീരിയയും തമ്മിലുള്ള സാങ്കല്പിക സംഭാഷണമാണ് നമ്മൾ കേട്ടത്. ശാസ്ത്രലോകത്ത് സംഭവിച്ച വിസ്മയകരമായ ഒരു മുന്നേറ്റമാണ് ഈ കൃത്രിമ ബാക്ടീരിയയുടെ നിർമ്മാണം. ഇപ്പോൾ കൃത്രിമ ബാക്ടീരിയ എന്ന് പറയുന്നത് അതിൻ്റെ നെയിം നമ്മൾ പഠിച്ചു, ഈക്കോളി.
ചലനം, പ്രതികരണം, ശ്വസനം, വളർച്ച, പ്രത്യുൽപാദനം തുടങ്ങിയവയാണ് ജീവലക്ഷണങ്ങളെന്ന് പറയുന്നത്. ജീവന്റെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകമാണ് കോശം. ഇത് നമ്മൾ കുഞ്ഞു ക്ലാസ്സുകളിൽ മുതലേ പഠിക്കുന്നതാണ്. കോശത്തിലാണ് ജീവന്റെ നിലനിൽപ്പിന് ആധാരമായ രാസപ്രവർത്തനങ്ങൾ മുഖ്യമായും അഥവാ പ്രധാനമായും നടക്കുന്നത് നമ്മുടെ കോശങ്ങളിലാണ്. കോശഘടനയ്ക്കും കോശങ്ങളിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾക്കും നിരവധി തന്മാത്രകൾ ആവശ്യമാണ്. ഏതൊക്കെ തന്മാത്രകളാണ്? Carbon, hydrogen, oxygen, nitrogen, phosphorus, calcium എന്നിങ്ങനെയുള്ള മൂലകങ്ങൾ പലതരത്തിൽ കൂടിച്ചേർന്നാണ് ഈ തന്മാത്രകൾ രൂപം കൊള്ളുന്നത്. അപ്പോൾ ഏതൊക്കെ മൂലകങ്ങൾ ചേർന്നാണ് തന്മാത്രകൾ രൂപം കൊള്ളുന്നതെന്നുള്ള ചോദ്യം ചോദിച്ചാൽ കൂട്ടുകാർ എഴുതാൻ മറക്കണ്ട. അടുത്ത് നോക്കിയേ, Carbohydrate, protein, lipid, nucleic acid എന്നിവ ജീവന്റെ അടിസ്ഥാന നിർമ്മാണ ഘടകങ്ങളാണ്. ഇവയെ ബയോമോളിക്യൂളുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പോൾ എന്താണ് ബയോമോളിക്യൂൾ എന്ന് മനസ്സിലായില്ലേ? നോക്കൂ, ബയോമോളിക്യൂളുകളെ കുറിച്ച് താഴെ തന്നിരിക്കുന്ന ഒരു ചിത്രീകരണം നോക്കൂ കൂട്ടുകാരെ. കാർബോഹൈഡ്രേറ്റുകൾ, അതിൽ അടങ്ങിയിരിക്കുന്നത് glucose, fructose, sucrose, starch, cellulose ഇവയെല്ലാം കാർബോഹൈഡ്രേറ്റുകളാണ്. നെക്സ്റ്റ് ലിപ്പിഡുകൾ വരുന്നത് കൊഴുപ്പ്, എണ്ണ, എൻസൈമുകൾ. പ്രോട്ടീനിൽ വരുന്നതാണെങ്കിൽ ഹോർമോണുകളും ആൻറ്റിബോഡികളുമാണ്. ന്യൂക്ലിക് ആസിഡിൽ DNA, RNA. അപ്പോൾ ബയോമോളിക്യൂളുകളിൽ എന്തൊക്കെ ഘടകങ്ങളാണ് ഉൾപ്പെട്ടിരിക്കുന്നതെന്ന് നമ്മൾ ഫ്ലോ ചാർട്ടിലൂടെ പഠിച്ചു. ബയോമോളിക്യൂളുകളും മറ്റനവധി രാസഘടകങ്ങളും ചേർന്ന് നടത്തുന്ന പ്രവർത്തനങ്ങളിലൂടെയാണ് ജീവലക്ഷണങ്ങളെല്ലാം പ്രകടമാകുന്നത്. ഒരു ജീവിയിൽ നടക്കുന്ന അത്തരം രാസപ്രവർത്തനങ്ങളെ ഒന്നാകെ പറയുന്ന ഒരു പേരാണ് മെറ്റാബോളിസം. നമ്മൾ ആദ്യം പറഞ്ഞതാണ് നമ്മുടെ പാഠഭാഗത്തിലെ ഒന്നാമത്തെ ഭാഗം, മെറ്റാബോളിസം എന്നാൽ എന്ത്? അപ്പം നോക്കിക്കോളൂ, എന്താണ് മെറ്റാബോളിസം? ബയോമോളിക്യൂളുകളും മറ്റനവധി രാസഘടകങ്ങളും ചേർന്ന് നടത്തുന്ന പ്രവർത്തനങ്ങളിലൂടെയാണ് ജീവലക്ഷണങ്ങൾ പ്രകടമാകുന്നത്. ഒരു ജീവിയിൽ നടക്കുന്ന ഇത്തരം രാസപ്രവർത്തനങ്ങളെ പറയുന്ന പേരാണ് മെറ്റാബോളിസം. മെറ്റാബോളിസത്തെ രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന്, തന്മാത്രകൾ കൂട്ടിച്ചേർക്കുന്ന അനാബോളിസവും രണ്ടാമത്തേത് തന്മാത്രകളെ വിഘടിപ്പിക്കുന്ന കറ്റാബോളിസവും. അപ്പോൾ തന്മാത്രകൾ കൂടിച്ചേർക്കുന്ന മെറ്റാബോളിസത്തെ അനാബോളിസം എന്ന് പറയുന്നു. തന്മാത്രകളെ വിഘടിപ്പിക്കുന്ന മെറ്റാബോളിസത്തെ കറ്റാബോളിസം എന്ന പേരിലും അറിയപ്പെടുന്നു. അപ്പോൾ ഇത് കൂട്ടുകാരെ ഓർത്തിരിക്കുക. അടുത്ത് നോക്കിയേ, മെറ്റാബോളിസം എഴുതിക്കോളൂ. മെറ്റാബോളിസം അനാബോളിസം എന്നും കറ്റാബോളിസം എന്നും രണ്ടായിട്ട് തരംതിരിക്കുന്നു. അനാബോളിസത്തിൽ പ്രോട്ടീൻ കൂടിച്ചേരലാണ് നടക്കുന്നത്. കാർബൺ ഡൈ ഓക്സൈഡും ജലവും ഉപയോഗിച്ച് സസ്യങ്ങൾ ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നു.
കറ്റാബോളിസത്തിലെ പ്രോട്ടീൻ വിഘടനമാണ് നടക്കുന്നത്. പ്രോട്ടീൻ വിഘടിച്ച് അമിനോ ആസിഡുകളായിട്ട് മാറുന്നു. മെറ്റാബോളിസത്തെ നിയന്ത്രിക്കാനും സഹായിക്കാനും എൻസൈമുകളും ഹോർമോണുകൾ എന്നീ ബയോമോളിക്യൂളുകളും കോശത്തിനുള്ളിൽ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ബയോമോളിക്യൂളുകൾ മെറ്റാബോളിസത്തെ നിയന്ത്രിക്കാനും അവയെ സഹായിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അവയെ പറയുന്ന പേരുകളാണ് എൻസൈമുകളെന്നും ഹോർമോണുകളെന്നും. ഇവിടെ നോക്കൂ കൂട്ടുകാരെ, എൻസൈമുകൾ എന്നാൽ എന്ത്? ഹോർമോണുകൾ. ജീവികളിൽ ഓരോ നിമിഷവും നടക്കുന്ന അസംഖ്യം രാസപ്രവർത്തനങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന തന്മാത്രകളാണ് എൻസൈമുകൾ എന്ന് പറയുന്നത്. അപ്പോൾ മനുഷ്യരുൾപ്പെടുന്ന ജീവജാലങ്ങളിൽ ഓരോ നിമിഷവും ഓരോ മിനിറ്റിലും പലതരത്തിലുള്ള രാസപ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഇതിൻ്റെ വേഗത വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന തന്മാത്രയെ പറയുന്ന പേരാണ് എൻസൈമുകൾ. മിക്ക എൻസൈമുകളും പ്രോട്ടീനുകളാണ്. ഉമിനീരിലെ സലൈവറി അമിലേസ്, ആമാശയരസത്തിലെ പെപ്സിൻ എന്നിവ എൻസൈമുകൾക്ക് ഉദാഹരണങ്ങളാണ്. അപ്പോൾ എൻസൈമുകളുടെ രണ്ട് ഉദാഹരണങ്ങൾ പറയാൻ പറഞ്ഞാൽ കൂട്ടുകാർ എഴുതണം. ഉമിനീരിലെ സലൈവറി അമിലേസും ആമാശയരസത്തിലെ പെപ്സിൻ എന്ന് പറയുന്ന എൻസൈമും. അടുത്ത് നോക്കി, ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന രാസതന്മാത്രകളെയാണ് ഹോർമോണുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇവയെ ഉൽപ്പാദിപ്പിക്കുന്നത് വിവിധ എൻഡോക്രൈൻ ഗ്രന്ഥികളാണ്. ഹോർമോണുകൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഴുതിക്കോളൂ: ടെസ്റ്റോസ്റ്റിറോൺ, ഈസ്ട്രജൻ, പ്രോസ്ട്രജൻ. ജീവികളിൽ മെറ്റാബോളിസത്തിനാവശ്യമായ ചില ഘടകങ്ങൾ കോശത്തിനുള്ളിൽ നിർമ്മിക്കപ്പെടുന്നുണ്ടെന്ന് നമ്മൾ പഠിച്ചു. മെറ്റാബോളിസത്തിനാവശ്യമായ മറ്റനവധി ഘടകങ്ങളും അവയുടെ ബാഹ്യസ്ഥിതിയിൽ നിന്നാണ് ലഭിക്കുന്നത്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ നോക്കിയാൽ അമീബയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അമീബയുടെ ബാഹ്യ പരിസരമാണ്. ഏകകോശ ജീവികളിൽ ബാഹ്യ പരിസരത്തു നിന്നും പദാർത്ഥങ്ങൾ കോശസ്തരത്തിലൂടെ കോശദ്രവ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നുണ്ട്. അപ്പോൾ അമീബ പോലുള്ള ഏകകോശ ജീവികളിൽ പുറത്തുള്ള പരിസരത്ത് നിന്ന്, ബാഹ്യ പരിസരത്ത് നിന്ന് പദാർത്ഥങ്ങൾ എന്ത് ചെയ്യുന്നു? കോശ സ്തരത്തിലൂടെ കോശദ്രവ്യത്തിനുള്ളിലേക്ക് കടന്നു പോകുന്നു. ഇനി ജന്തുക്കളിലോ ബാഹ്യ പരിസ്ഥിതിയിൽ നിന്ന് സ്വീകരിക്കുന്ന പദാർത്ഥങ്ങൾ ചില മാറ്റങ്ങൾക്ക് വിധേയമാകുന്നുണ്ട്. മാറ്റങ്ങൾക്ക് വിധേയമായതിനു ശേഷമാണ് കോശങ്ങൾക്കിടയിലെ ദ്രവത്തിലേക്ക് എത്തുന്നത്. അവിടെ നിന്നും കോശസ്തരത്തിലൂടെ കോശദ്രവ്യത്തിലേക്ക് പ്രവേശിക്കുന്നു. അമീബ പോലുള്ള ഏകകോശ ജീവികളിൽ ഇത് ഡയറക്റ്റായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ ജന്തുക്കൾ പോലുള്ള ബഹുകോശ ജീവികളിൽ ഇവ നടക്കുന്നത് ചില മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടാണ്. നോക്കൂ, സസ്യങ്ങൾ ബാഹ്യ പരിസ്ഥിതിയിൽ നിന്ന് പദാർത്ഥങ്ങൾ വിവിധ മാർഗങ്ങളിലൂടെയാണ് കോശദ്രവ്യത്തിലേക്ക് പ്രവേശിക്കുന്നത്. എങ്ങനെയൊക്കെയാണ് നോക്കിയേ, കോശഭിത്തിയിലൂടെ, കോശങ്ങൾക്കിടയിലുള്ള സ്ഥലത്തിലൂടെ, ബാഹ്യ പരിസ്ഥിതിയിൽ നിന്ന് പദാർത്ഥങ്ങൾ ഈ സസ്യങ്ങൾക്കുള്ളിലേക്ക് പ്രവേശിക്കുന്നു. തൊട്ടടുത്ത കോശങ്ങളെ ബന്ധിപ്പിക്കുന്ന പ്ലാസ്മോഡെസ്മേറ്റ എന്ന കോശദ്രവ്യപാതകളിലൂടെ ഇവ എന്ത് ചെയ്യുന്നു? അതെ, പ്ലാസ്മ സ്തരത്തിലൂടെ ഒരു കോശത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് പ്ലാസ്മ സ്തരത്തിലൂടെ പോകുന്നു. ഇതാണ് സസ്യങ്ങളിൽ നടക്കുന്നത്. അപ്പോഴാണ് ഒരു കുട്ടിക്ക് സംശയം, ബാഹ്യ പരിസ്ഥിതിയെ പോലെ ആന്തര പരിസ്ഥിതിയുമുണ്ടോ? അപ്പൊ നമ്മൾ പറഞ്ഞു രണ്ടാമത്തെ ഘടകം, നമ്മൾ പഠിക്കാൻ പോകുന്ന രണ്ടാമത്തെ പാർട്ടാണ് ബാഹ്യ പരിസ്ഥിതിയും ആന്തര പരിസ്ഥിതിയും. അപ്പോൾ ബാഹ്യ പരിസ്ഥിതി നമ്മൾ പറഞ്ഞു, ബാഹ്യ പരിസ്ഥിതിയുണ്ട്. ബാഹ്യ പരിസ്ഥിതിയിൽ നിന്ന് അമീബ പോലുള്ള ഏകകോശ ജീവികൾ ഡയറക്റ്റായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? പദാർത്ഥങ്ങളെ ആഗിരണം ചെയ്ത് അവ എന്ത് ചെയ്യുന്നു? കോശദ്രവ്യത്തിലേക്ക് എത്തിക്കുന്നു. എന്നാൽ ജന്തുക്കൾ പോലുള്ള ബഹുകോശ ജീവികളിൽ അവ ഡയറക്റ്റായിട്ട് വരുന്നില്ല, ചില രാസമാറ്റങ്ങളിലൂടെ കോശദ്രവ്യത്തിലേക്ക് കടക്കുന്നു. നോക്കൂ, ആന്തര പരിസ്ഥിതിയെക്കുറിച്ച് നോക്കാം. ജന്തുക്കളിൽ കോശങ്ങൾക്കിടയിലെ സ്ഥലത്ത് കാണപ്പെടുന്ന ദ്രവം എക്സ്ട്രാ സെല്ലുലാർ ദ്രവം എന്ന പേരിലാണ് ഇവ അറിയപ്പെടുന്നത്. ആന്തര പരിസ്ഥിതിയായി വർദ്ധിക്കുന്നുണ്ട്. സസ്യങ്ങളിലെ ആന്തര പരിസ്ഥിതിയിൽ കോശഭിത്തിയും അതിലെ ഘടകങ്ങളും കോശങ്ങൾക്കിടയിലെ ദ്രവവും വായു അറകളും ഉൾപ്പെട്ടിട്ടുണ്ട്. ആന്തര പരിസ്ഥിതിയുടെ ഘടന സ്ഥിരമായി നിലനിർത്തുന്നതിനെ സമസ്ഥിതി പാലനം എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. മെറ്റാബോളിസം സുഗമമായി നടക്കുന്നതിന് ആന്തര സമസ്ഥിതി നിലനിർത്തപ്പെടേണ്ടതായിട്ടുണ്ട്. ആന്തര പരിസ്ഥിതിയുടെ രാസഘടന തകിടം മറിഞ്ഞാൽ ജീവന് തന്നെ അത് ഭീഷണിയായി മാറിയേക്കാം. അപ്പോൾ മെറ്റാബോളിസത്തിന് ആവശ്യമായ ലഘു ഘടകങ്ങൾ ആന്തര പരിസ്ഥിതിയിൽ നിന്നും കോശസ്തരത്തിലൂടെ കോശത്തിനുള്ളിൽ എത്തുന്നു എന്ന് നമ്മൾ പഠിച്ചു അല്ലേ? കൂട്ടുകാർക്ക് മനസ്സിലായല്ലേ? അതെ. ഇതിന് കോശസ്തരം എത്രമാത്രം അനുയോജ്യമാണെന്ന് നോക്കാം. പദാർത്ഥ വിനിമയം കോശസ്തരത്തിലൂടെ. ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞു പദാർത്ഥ വിനിമയം നടക്കുന്നത് എവിടെ കൂടെയാണ്? കോശസ്തരത്തിലൂടെയാണ്. അപ്പോൾ ഇവിടെ നോക്കിയേ, കോശസ്തരം കൊടുത്തിട്ടുണ്ട്, ആന്തര പരിസ്ഥിതിയും കോശദ്രവ്യവും കൊടുത്തിട്ടുണ്ട്. കോശസ്തരത്തിന്റെ ഘടന തന്നിട്ട് അതിൻ്റെ ഭാഗങ്ങൾ അടയാളപ്പെടുത്താനായിട്ട് ചിലപ്പോൾ കൂട്ടുകാർക്ക് ചോദിക്കാം. നോക്കിക്കോളൂ. പ്ലാസ്മ സ്തരത്തിലൂടെ ചില തന്മാത്രകൾക്ക് മാത്രമേ കടന്നു പോകാനായിട്ട് കഴിയുകയുള്ളൂ. ഈ പ്ലാസ്മ സ്തരം എന്ന് പറയുന്നത് കോശസ്തരം തന്നെയാണ്. കോശസ്തരത്തിനെ മറ്റൊരു പേരിൽ അറിയപ്പെടുന്നു, അത് പ്ലാസ്മ സ്തരം എന്നാണ്. ജലം, ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് മുതലായവയ്ക്ക് ഇതിലൂടെ അനായാസം കടന്നു പോകാനായിട്ട് കഴിയും. ഏതിലൂടെ? പ്ലാസ്മ സ്തരത്തിലൂടെ. എന്നാൽ ചില പദാർത്ഥങ്ങൾക്കും അയോണുകൾക്കും പ്ലാസ്മ സ്തരത്തിലെ പ്രത്യേകതരം ചാനലുകളിലൂടെയോ സുഷിരങ്ങളിലൂടെയോ മാത്രമേ കടക്കാനായിട്ട് കഴിയുകയുള്ളൂ. കോശത്തിനകത്തേക്കും പുറത്തേക്കും നിരന്തരം തന്മാത്രകൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് കടന്നു പോകുന്നതെന്ന് നോക്കാം. പ്ലാസ്മ സ്തരത്തിലൂടെ ജലതന്മാത്രകൾ കടന്നു പോകുന്നത് എങ്ങനെയാണ്? ചീരത്തണ്ടിൻ്റെയോ റിയോ ഇലയുടെ നേർത്ത പുറം പാളിയെടുക്കുക. അതിനെ രണ്ടായി മുറിച്ച് അതിലൊന്ന് ശുദ്ധജലത്തിലും മറ്റേത് ഗാഢ ഉപ്പ് ലായനിയിലും ഇടണം. 2 മിനിറ്റുകൾക്ക് ശേഷം 2 പാളികളും സ്ലൈഡിലേക്ക് മാറ്റി മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിക്കും. ഇവിടെ നോക്കാം, മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിച്ചതാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇനി അടുത്തൊന്ന് നോക്കിയേ. ഒരു ബീക്കറിൽ ശുദ്ധജലത്തെയും ഉപ്പുവെള്ളത്തെയും അർദ്ധധാര്യ സ്തരം കൊണ്ട് വേർതിരിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. പരീക്ഷണത്തിന്റെ തുടക്കം 1 മണിക്കൂറിന് ശേഷം ജലതന്മാത്രകളും ഉപ്പ് തന്മാത്രകളും എന്ത് ചെയ്യുന്നുണ്ട്? ഒരുമിച്ച് വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ജലതന്മാത്രകളുടെ ഒഴുക്കാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. പരീക്ഷണത്തിന്റെ തുടക്കത്തിൽ ജലതന്മാത്രകളുടെ ഗാഢത കൂടുതലായിരുന്നു. 1 മണിക്കൂറിന് ശേഷം ജലതന്മാത്രകളുടെ ഗാഢത കുറയുകയും ചെയ്യുന്നു. ജലതന്മാത്രകളുടെ ഒഴുക്കിന്റെ ദിശ എവിടേക്കാകുന്നു? അതെ, ഉപ്പ് തന്മാത്രകളിലേക്ക് ആകുന്നു. ജലതന്മാത്രകൾ അവയുടെ ഗാഢത കൂടിയ ഭാഗത്തു നിന്നും കുറഞ്ഞ ഭാഗത്തേക്ക് അർദ്ധധാര്യ സ്തരത്തിലൂടെ സഞ്ചരിക്കുന്ന പ്രക്രിയയാണ് ഓസ്മോസിസ്. എന്തുകൊണ്ടാണ് ഉപ്പുവെള്ളത്തിൽ മുക്കിവെച്ചിരുന്ന കോശം ചുളുങ്ങിപ്പോയതെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായോ? ജലതന്മാത്രകൾ അവയുടെ ഗാഢത കൂടിയ ഭാഗത്തു നിന്നും കുറഞ്ഞ ഭാഗത്തേക്ക് സഞ്ചരിച്ചു. അതുകൊണ്ടാണ് ഉപ്പുവെള്ളത്തിൽ മുക്കിവെച്ചിരുന്ന കോശം ചുളുങ്ങിപ്പോകാൻ കാരണമായത്. ജലം കോശത്തിനകത്തേക്കും പുറത്തേക്കും കടക്കുന്നത് ഓസ്മോസിസിലൂടെയാണെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ. ജലത്തെ കൂടാതെ മറ്റ് ഘടകങ്ങളും ഈ ഓസ്മോസിസിലൂടെ പുറത്തേക്കും അകത്തേക്കും കടക്കുന്നുണ്ട്. ഓക്സിജൻ തന്മാത്രകളുടെ ഒഴുക്കാണ് ഇവിടെ ചിത്രീകരണത്തിലൂടെ കാണിച്ചിരിക്കുന്നത്. കണ്ടോ? ഓക്സിജൻ തന്മാത്രകളുടെ ഗാഢ വ്യത്യാസവും ഓക്സിജൻ തന്മാത്രകളുടെ ഒഴുക്കിൻ്റെ ദിശ. ഇത്തരത്തിലുള്ള തന്മാത്രകളുടെ ഒഴുക്കിനെ ഡിഫ്യൂഷൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇതിന് ഊർജം ആവശ്യമായിട്ട് വരുന്നില്ല. ഊർജം ആവശ്യമില്ലാതെ വരുന്ന തന്മാത്രകളുടെ ഒഴുക്കിനെ പറയുന്ന പേരാണ് ഡിഫ്യൂഷൻ. പ്ലാസ്മ സ്തരത്തിലെ ചില പ്രോട്ടീനുകളുടെ സഹായത്താൽ നടക്കുന്ന ഊർജം ആവശ്യമില്ലാത്ത പ്രക്രിയയെ പറയുന്ന പേരാണ് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്താണ് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ. ഗ്ലൂക്കോസിൻ്റെ ഗാഢത കൂടുന്നു, അയണുകളുടെ ഗാഢത ഇവിടെ കൂടുതലാണ്. വാഹക പ്രോട്ടീൻ, അടുത്ത് ചാനൽ പ്രോട്ടീൻ, കോശസ്തരവും കോശദ്രവ്യവും കാണിച്ചിട്ടുണ്ട്. പ്ലാസ്മ സ്തരത്തിലെ ചില പ്രോട്ടീനുകളുടെ സഹായത്തോടു കൂടി നടക്കുന്ന ഊർജം ആവശ്യമില്ലാത്ത പ്രക്രിയയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇവിടെ നോക്കിയ കൂട്ടുകാരെ, ആക്റ്റീവ് ട്രാൻസ്പോർട്ട്. എന്താണ് ആക്റ്റീവ് ട്രാൻസ്പോർട്ട്? പ്ലാസ്മ സ്തരത്തിലെ ചില വാഹക പ്രോട്ടീനുകളുടെ സഹായത്താൽ നടക്കുന്ന ഊർജം ആവശ്യമുള്ള പ്രക്രിയയാണ് ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത്. ഇവിടെ ചിത്രീകരണം കണ്ടാൽ അറിയാം, ലവണങ്ങളുടെ ഗാഢത കുറവുണ്ട്, ഇവിടെ ലവണങ്ങളുടെ ഗാഢത കൂടുതലാണ്. കോശസ്തരവും കോശദ്രവ്യവും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ തന്മാത്രകളുടെ ഗാഢതയിലെ വ്യത്യാസമുണ്ട്. കോശത്തിനുള്ളിലേക്ക് തന്മാത്രകളുടെ പ്രവേശനത്തിന് സഹായിക്കുന്ന പ്ലാസ്മ സ്തരത്തിലെ പ്രോട്ടീനുകൾ, ഊർജത്തിൻ്റെ ആവശ്യകത ഇതിന് ഉണ്ട്. അപ്പോൾ ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്താണെന്ന് നമ്മൾ പഠിച്ചു, ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്താണെന്ന് നമ്മൾ പഠിച്ചു. ഇവിടെ നോക്കി പദാർത്ഥ വിനിമയത്തിന് സഹായിക്കുന്ന പ്രക്രിയയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വർക്ക്ഷീറ്റാണ് തന്നിരിക്കുന്നത്. ഇത് നമുക്ക് പൂർത്തിയാക്കാം. ഗാഢത കൂടിയ ഭാഗത്തു നിന്ന് കുറഞ്ഞ ഭാഗത്തേക്ക്, ഇതിനെ പറയുന്ന പേര് ഓസ്മോസിസ്. ഗാഢത കുറഞ്ഞ ഭാഗത്തു നിന്നും കൂടിയ ഭാഗത്തേക്ക്, ഇതിനെ ഡിഫ്യൂഷൻ എന്ന് പറയുന്നു. ഊർജം വേണ്ടാത്തത് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷനാണ്. വാഹക പ്രോട്ടീൻ ആവശ്യമായി വരുന്നത് ആക്റ്റീവ് ട്രാൻസ്പോർട്ടിലാണ്. സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയയാണ് പ്രകാശ സംശ്ലേഷണം. നമ്മൾ കുഞ്ഞു ക്ലാസ് മുതൽ പഠിച്ചിട്ടുള്ള കാര്യമാണ്. ഇവിടെ നോക്കിയ കൂട്ടുകാരെ, ക്ലോറോപ്ലാസ്റ്റിൻ്റെ ഒരു ഘടനയാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഈ ഒരു ഇലയിലെ ഉപരവൃത്തി കോശങ്ങളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. സ്റ്റൊമാറ്റോ മീസോഫിൻ കോശങ്ങൾ, ബാഹ്യസ്തരം തൈലക്കോയിഡ് എന്ന് പറയുന്ന സ്തരസഞ്ചിയാണ് ഇവിടെ കാണിക്കുന്നത് റൗണ്ടിനായിട്ട്. ഇനി ഗ്രാന, തൈലക്കോയിഡുകളുടെ അടുക്ക് ക്ലോറോഫിൽ ഇവിടെ കാണപ്പെടുന്നു. അപ്പോൾ ഗ്രാനയിൽ കാണപ്പെടുന്നതാണ് ക്ലോറോഫിൽ എന്ന് പറയുന്നത്. സ്ട്രോമ, ഇത് ദ്രാവക ഭാഗമാണ് സ്ട്രോമ. സ്ട്രോമ ലാമെല്ല, ഇതെല്ലാം ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ക്ലോറോപ്ലാസ്റ്റിൻ്റെ ഘടന, ക്ലോറോഫിലിൻ്റെ സ്ഥാനം, തൈലോക്കോയിഡ്, ഗ്രാന, സ്ട്രോമ ഇവയെല്ലാം നമുക്ക് നോക്കാം. എന്താണ് ഫോട്ടോസിന്തസിസ്? പ്രകാശ സംശ്ലേഷണം. പ്രകാശ സംശ്ലേഷണത്തിന് രണ്ട് ഘട്ടങ്ങളാണുള്ളത്. നമുക്കറിയാം, പ്രകാശഘട്ടവും ഇരുണ്ട ഘട്ടവും. ഇവിടെ ചിത്രം തന്നിട്ടുണ്ട്, ചിത്രീകരണത്തിലൂടെ നമുക്കവയെ പഠിക്കാം. പ്രകാശഘട്ടം നോക്കി, ഗ്രാനയിൽ വച്ചാണ് പ്രകാശഘട്ടം നടക്കുന്നത്. സൂര്യപ്രകാശം ഇതിന് ആവശ്യമാണ്. പ്രകാശത്തിന്റെ സാന്നിധ്യത്തിലാണ് ഗ്രാനയിൽ വച്ച് പ്രകാശഘട്ടം നടക്കുന്നത്. ഇവിടെ നടക്കുന്ന പ്രക്രിയ എന്താണ്? ജലം വിഘടിച്ച് ഹൈഡ്രജനും ഓക്സിജനുമായിട്ട് മാറുന്നു. അപ്പോൾ ഗ്രാനയിൽ വച്ച് പ്രകാശഘട്ടത്തിൽ നടക്കുന്ന പ്രക്രിയ എന്താണ്? ജലം വിഘടിച്ച് ഹൈഡ്രജനും ഓക്സിജനുമായി മാറുന്നു. എന്നിട്ട് ഓക്സിജൻ പുറന്തള്ളപ്പെടുന്നു, ഹൈഡ്രജൻ സ്ട്രോമയിലേക്ക് പോകുന്നു. ഊർജ തന്മാത്രയായ ATP ഉണ്ടാക്കുന്നത് പ്രകാശഘട്ടത്തിലാണ്, ഗ്രാനയിൽ വെച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രകാശഘട്ടത്തിൽ നടക്കുന്നത്. പ്രധാനമായും പ്രകാശഘട്ടം എവിടെ വെച്ചാണ് നടക്കുന്നതെന്ന് പഠിച്ചിരിക്കുക, എന്തൊക്കെയാണ് അവിടെ നടക്കുന്നതെന്നും അറിഞ്ഞിരിക്കുക. അപ്പോൾ ഗ്രാനയിൽ വെച്ചാണ് നടക്കുന്നത്, പ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിലാണ് പ്രകാശഘട്ടം നടക്കുന്നത്. ജലം വിഘടിച്ച് ഹൈഡ്രജനും ഓക്സിജനുമായി മാറുന്നു, ഓക്സിജൻ പുറന്തള്ളപ്പെടുന്നു, ഹൈഡ്രജൻ സ്ട്രോമയിലേക്ക് നീങ്ങുന്നു, ഊർജ്ജ തന്മാത്രയായ ATP ഇവിടെ വെച്ച് ഉണ്ടാകുന്നു. ഇനി നോക്കിയേ, ഇരുണ്ട ഘട്ടം. ഇരുണ്ട ഘട്ടം ഉണ്ടാകുന്നത് സ്ട്രോമയിൽ വെച്ചാണ്. പ്രകാശം ഉപയോഗിക്കുന്നില്ല, അതായത് രാത്രിയിലാണിവ നടക്കുന്നത്. പ്രകാശം ഇതിനാവശ്യമേ ഇല്ല.
ഈ ഘട്ടത്തിൽ എന്താണ് നടക്കുന്നത്? ഈ ഘട്ടത്തിന് ആവശ്യമായ ഹൈഡ്രജനും ഊർജവും പ്രതിനിധാനം ചെയ്യുന്നത് അല്ലെങ്കിൽ നൽകുന്നത് പ്രകാശഘട്ടത്തിൽ നിന്നുമാണ്, അഥവാ ATP തന്മാത്രകളിൽ നിന്നാണ് ഇരുണ്ട ഘട്ടത്തിന് ആവശ്യമായിട്ടുള്ള ഊർജവും ഹൈഡ്രജനും ലഭിക്കുന്നത്. ഹൈഡ്രജനും കാർബൺ ഡൈ ഓക്സൈഡും ചേർന്ന് ഗ്ലൂക്കോസ് ഉണ്ടാവുകയാണ് ഇരുണ്ട ഘട്ടത്തിൽ സ്ട്രോമയിൽ വെച്ച് നടക്കുന്ന പ്രക്രിയ എന്ന് പറയുന്നത്. അപ്പോൾ പ്രകാശഘട്ടവും ഇരുണ്ട ഘട്ടവും എന്താണെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിച്ചു വെച്ചിരിക്കുക. ഈ ഒരു പിക്ചർ കൂട്ടുകാരൊന്ന് ബൈ ഹാർട്ട് ചെയ്ത് വെച്ചിരിക്കുക, കാരണം ഇത് എക്സാമിന് ചോദിക്കാം. അപ്പോൾ പ്രകാശഘട്ടത്തെക്കുറിച്ചും ഇരുണ്ട ഘട്ടത്തെക്കുറിച്ചും ഒരു ഷോർട്ട് നോട്ടും പഠിച്ചു വെച്ചിരിക്കുക. പ്രകാശ സംശ്ലേഷണം പ്രവർത്തനം നടക്കുന്ന സ്ഥലം അല്ലെങ്കിൽ സ്ഥാനം പ്രകാശഘട്ടത്തിൽ ഗ്രാനയാണ്, ഇരുണ്ട ഘട്ടത്തിൽ സ്ട്രോമയാണ്. പ്രവർത്തനം എന്താണ്? ജലം വിഘടിച്ച് ഹൈഡ്രജനും ഓക്സിജനുമായിട്ട് മാറുന്നതാണ് പ്രകാശഘട്ടത്തിൽ നടക്കുന്ന പ്രവർത്തനം. ഇരുണ്ട ഘട്ടത്തിലോ ഹൈഡ്രജനും കാർബൺ ഡൈ ഓക്സൈഡും ചേർന്ന് ഗ്ലൂക്കോസ് ഉണ്ടാവുകയാണ് ഇരുണ്ട ഘട്ടത്തിൽ നടക്കുന്ന പ്രവർത്തനം. ഉൽപ്പന്നങ്ങൾ പ്രകാശഘട്ടത്തിൽ ATPയും ഇരുണ്ട ഘട്ടത്തിൽ ഗ്ലൂക്കോസുമാണ്. അപ്പോൾ പ്രകാശ സംശ്ലേഷണത്തിലെ ഘട്ടങ്ങളാണ് നമ്മൾ പഠിച്ചത്. ഇരുണ്ട ഘട്ടത്തിലെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ച ഒരു ശാസ്ത്രജ്ഞനാണ് മെൽവിൻ കാൽവിൻ. 1961 രസതന്ത്രത്തിൽ നോബൽ പുരസ്കാരവും ഇദ്ദേഹത്തിന് ലഭിച്ചു. ഇവിടെ നോക്കിയ പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമായ പദാർത്ഥങ്ങളും ഉൽപ്പന്നങ്ങളും ഇവിടെ പൂർത്തിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ പഠിച്ചു, കൂട്ടുകാരെ ഇത് എഴുതി വയ്ക്കാം. ഗ്ലൂക്കോസിൽ നിന്ന് വിവിധ പോഷകങ്ങൾ ഉണ്ടാകുന്നു. പ്രകാശ സംശ്ലേഷണ ഫലമായി ഉണ്ടാകുന്ന ഗ്ലൂക്കോസ് അതിവേഗം ജലത്തിൽ ലയിക്കുന്നത് കൊണ്ട് അത് അലേയമായ അന്നജമാക്കി അഥവാ സ്റ്റാർച്ച് സംഭരിക്കുന്നു. അന്നജത്തിൽ നിന്നാണ് സസ്യങ്ങളുടെ ജീവൽ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം ലഭ്യമാകുന്നത്. അന്നജം മെറ്റാബോളിസത്തിന് വിധേയമായി പലതരത്തിലുള്ള പദാർത്ഥങ്ങൾ ഉണ്ടാകുന്നു. ഏതൊക്കെ പദാർത്ഥങ്ങളാണ് നോക്കൂ. സൂക്രോസും ഫ്രാക്ടോസും ഒക്കെ ഉണ്ടാകുന്നത് എവിടെ നിന്നാണ്? അതെ, അന്നജ മെറ്റാബോളിസത്തിന് വിധേയമായാണ് ഇത്തരത്തിൽ നിരവധി പദാർത്ഥങ്ങൾ ഉണ്ടാകുന്നത്. നോക്കൂ, കൊഴുപ്പ്, പ്രോട്ടീൻ, വിറ്റാമിനുകൾ ഇതെല്ലാം ഈ രൂപത്തിലാണ് പദാർത്ഥങ്ങൾ രൂപീകരിക്കപ്പെടുന്നത്. പ്രകാശ സംശ്ലേഷണം, ഇതിൽ ഗ്ലൂക്കോസ്, അന്നജം, സൂക്രോസ്, ഇതിലൂടെ കൊഴുപ്പ്, പ്രോട്ടീൻ, ധാതുക്കൾ, ജലം, വിറ്റാമിനുകൾ ഇവയെല്ലാം ഗ്ലൂക്കോസിൽ നിന്നുണ്ടാകുന്ന വിവിധ പോഷകങ്ങളാണ്. സസ്യങ്ങൾ പോഷകങ്ങൾ ലഭ്യമാകുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലേ? പോഷക ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് കൂട്ടുകാരൊന്ന് ലിസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. കൊഴുപ്പ്, പ്രോട്ടീൻ, ധാതുക്കൾ, ജലം ഇവയെല്ലാം എന്താണ്? പോഷക ഘടകങ്ങളാണ്. സസ്യങ്ങൾ മെറ്റാബോളിസത്തിലൂടെ നിർമ്മിക്കുന്ന പോഷകങ്ങൾ ആഹാരത്തിലൂടെ സസ്യഭുക്കുകളിൽ എത്തുന്നുണ്ട്. സസ്യഭുക്കുകളെ മാംസഭുക്കുകൾ ആഹാരമാക്കുന്നു. സസ്യങ്ങളെ സ്വപോഷികളെന്നും ജന്തുക്കളെ പരപോഷികളെന്നും വിളിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായോ? നമ്മുടെ കരയിലുള്ളതുപോലെ തന്നെ ജലത്തിലും അനേകം സസ്യങ്ങൾ വളരുന്നുണ്ട്. സമുദ്രത്തിലും മറ്റ് ജലാശയങ്ങളിലുമുള്ള ഉൽപാദകർ ആരൊക്കെയാണ്? അതും പായലുകളും അതുപോലെ തന്നെ അതിനുള്ളിലുണ്ടാകുന്ന ചെറിയ ചെറിയ സസ്യങ്ങളുമാണ്. പവിഴപ്പുറ്റുകൾ ഇവയെല്ലാം ഉൽപാദകരാണ്. അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ നല്ലൊരു ഭാഗം സമുദ്രത്തിലെ ഉൽപാദകരാണ് പുറന്തള്ളുന്നത്. മലിനീകരണമാണ് സമുദ്ര ആവാസ വ്യവസ്ഥകൾക്ക് നേരിടുന്ന വലിയ ഭീഷണി എന്ന് പറയുന്നത്. തന്മൂലം ജീവികളൊക്കെ വൻതോതിൽ വംശമറ്റു പോകുന്നതായി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ സമുദ്ര മലിനീകരണം തടയുകയും അതിലൂടെ നമ്മുടെ അനേകം ജീവികളെ വംശനാശത്തിൽ നിന്ന് നമുക്ക് സംരക്ഷിക്കാനായിട്ട് കഴിയും. ഇവിടെ നോക്കിയ സമുദ്രം ഒരു വിസ്മയം. ഭൂമിയുടെ 4-ൽ 3 ഭാഗവും സമുദ്രമാണ്. ലക്ഷക്കണക്കിന് ജീവജാതികളും നിരവധി ആവാസങ്ങളും അവയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സൂര്യപ്രകാശത്തിന്റെ ലഭ്യതയ്ക്കനുസരിച്ച് സമുദ്രത്തിനെ 3 മേഖലകളായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്. ഒന്നാമത്തേത് യൂഫോട്ടിക് മേഖല, അതായത് ഉപരിതലം മുതൽ 200 മീറ്റർ വരെ ആഴത്തിൽ പോകുന്ന മേഖലയാണ് യൂഫോട്ടിക് മേഖല എന്ന് പറയുന്നത്. ഇവിടെ നന്നായിട്ട് സൂര്യപ്രകാശം ലഭിക്കുകയും ധാരാളം ജീവികൾ ജീവിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ 200 മീറ്റർ മുതൽ 1000 മീറ്റർ വരെ ഡിഫോട്ടിക് മേഖല എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇവിടെ പ്രകാശ ലഭ്യത പരിമിതമായിട്ടാണ് ലഭിക്കുന്നത്. സസ്യകേന്ദ്രീകൃതമായ ജീവജാലകങ്ങൾ ഇവിടെ കാണപ്പെടുന്നുണ്ട്. അതായത് വെബ് ഓഫ് ലൈഫ് ഇവിടെയാണ് കാണപ്പെടുന്നത്. 1000 മീറ്ററിന് താഴെ അറിയപ്പെടുന്ന പേരാണ് എഫോട്ടിക് മേഖല. ഇവിടെ ലഭ്യമായിട്ടുള്ള സൂര്യപ്രകാശത്തിൻ്റെ അളവ് വളരെ കുറവായതിനാൽ പ്രകാശ സംശ്ലേഷണം നടക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ചില ജീവികൾക്ക് പ്രകാശം ഉൽപ്പാദിപ്പിക്കാനായിട്ട് കഴിയും. അതായത് ചെറിയ തരത്തിലുള്ള സമുദ്രത്തിൻ്റെ ഏറ്റവും അടിയറ്റമാണ് എഫോട്ടിക് മേഖല എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇവിടെ സൂര്യപ്രകാശം എത്തുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ജീവജാലങ്ങൾക്ക് അഥവാ മീനുകൾക്കും ജീവികൾക്കുമൊക്കെ സ്വയം പ്രകാശിക്കാനുള്ള കഴിവുകളുണ്ട്. മേൽത്തട്ടിലുള്ള ജീവികളുടെ മൃതാവശിഷ്ടങ്ങളാണ് എഫോട്ടിക് മേഖലയിലെ ജന്തുക്കൾ ആഹാരമാക്കുന്നത്. രാസസംശ്ലേഷണം നിർവഹിക്കുന്ന ചില ബാക്ടീരിയകളും ഇവിടെയുണ്ട്. 2050 ആകുമ്പോഴേക്കും സമുദ്രത്തിലെ മത്സ്യസമ്പത്തിന്റെ ഭാരത്തെ അവിടെ എത്തുന്ന പ്ലാസ്റ്റിക്കിന്റെ ഭാരം പിന്തള്ളുമെന്ന UNAയുടെ പ്രവചനം ഞെട്ടലുളവാക്കുന്ന ഒന്നാണ്. സമുദ്രം ഒരു വിസ്മൃതിയാവാൻ കരയിൽ നിന്ന് നമ്മൾ ഉൾപ്പെടുന്ന മനുഷ്യവംശം വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കുകൾ അത് വംശനാശ ഭീഷണി നമ്മുടെ സമുദ്രത്തിലുള്ള ജീവികൾ നേരിടാനായിട്ട് കാരണമാവുന്നുണ്ട് എന്നാണ് UNAയുടെ പ്രവചനം. ഇവിടെ നോക്കിയേ, റബ്ബർ സസ്യങ്ങളുടെ സാമ്പത്തിക പ്രാധാന്യമാണ് അടുത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. റബ്ബർ, ലാറ്റക്സ്, ഔഷധങ്ങൾ, ജൈവ കീടനാശിനി, പാനീയങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ.
കണ്ടൽക്കാട് പ്രകൃതിയുടെ വരദാനമാണ്. കണ്ടൽക്കാടുകൾ കായലും കടലും ചേരുന്ന ഭാഗത്താണ് കണ്ടൽക്കാടുകൾ കൂടുതലായിട്ടും കാണപ്പെടുന്നത്. ഉപ്പുവെള്ളത്തിൽ വളരുന്ന 43 ഇനം കണ്ടൽ സസ്യങ്ങളാണ് നമ്മുടെ കൊച്ചു കേരളത്തിലുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് 1975 70,000 ഹെക്ടർ കണ്ടൽക്കാടാണ് ഉണ്ടായിരുന്നത്. അതിൽ 98% ഇന്ന് നശിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ മനുഷ്യരാണ് ഈ കണ്ടൽക്കാടുകളൊക്കെ നശിപ്പിച്ചത്. അമൂല്യമായിട്ടുള്ള സേവനങ്ങളാണ് ഈ കണ്ടൽക്കാടുകൾ പരിസ്ഥിതിക്ക് നൽകിക്കൊണ്ടിരുന്നത്. മത്സ്യസമ്പത്തിന്റെ ഉറവിടം, ജൈവ വൈവിധ്യത്തിന്റെ കലവറ, അതുപോലെ തന്നെ തീരപ്രദേശത്തെ മണ്ണ് സംരക്ഷണം, നിത്യഹരിത വനങ്ങളെ അപേക്ഷിച്ച് നാലഞ്ചിരട്ടി കാർബൺ ഡൈ ഓക്സൈഡിനെ ആഗിരണം ചെയ്യുന്നതിലൂടെ ആഗോള താപനത്തിനെതിരെയുള്ള പ്രതിരോധം, സുനാമിയെ തടയൽ, ഇവയെല്ലാം കണ്ടൽക്കാടുകൾ ചെയ്തിരുന്ന സേവനങ്ങളാണ്, അഥവാ അമൂല്യമായ സേവനങ്ങളാണെന്ന് നമുക്ക് പറയാം. ഇവയെല്ലാം ഇവയുടെ വംശനാശത്തോടുകൂടെ നമുക്ക് നഷ്ടമായിരിക്കുന്നു. മത്സ്യങ്ങൾ ഇതിൻ്റെ ഇടയിലായിട്ട്, അതായത് കണ്ടൽക്കാടുകളുടെ വേരുകളുടെ ഇടയിൽ പോയി മുട്ടയിടുകയും അവിടെ നിന്ന് മത്സ്യസമ്പത്ത് കൂടുതലായി ഉണ്ടാകും അല്ലെങ്കിൽ രൂപപ്പെടുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ജൈവ വൈവിധ്യങ്ങളുടെ കലവറ എന്ന് തന്നെ നമുക്ക് അവിടെ നിന്ന് പറയാം. അതുപോലെ തന്നെ തീരപ്രദേശത്തെ മണ്ണിലേക്ക് അമിതമായ വെള്ളത്തിൻ്റെ ഒഴുക്കിനെ തടഞ്ഞുകൊണ്ട് കണ്ടൽക്കാടുകൾ നിന്നിരുന്നു. അതുകൊണ്ട് തന്നെ തീരപ്രദേശത്തെ മണ്ണ് ഒലിച്ചു പോകാതെ അവയെ സംരക്ഷിച്ചിരുന്നു. അതുപോലെ തന്നെ കാർബൺ ഡൈ ഓക്സൈഡിനെ അമിതമായി വലിച്ചെടുക്കാനുള്ള ഒരു ശേഷി ഈ കണ്ടൽക്കാടുകൾക്കുള്ളത് കൊണ്ട് തന്നെ ആഗോള താപനം അഥവാ ചൂടിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഇവയ്ക്ക് കഴിഞ്ഞിരുന്നു. അതുപോലെ തന്നെ സുനാമിയുടെ കാലഘട്ടത്തിലും ഒരു പരിധിവരെ വെള്ളം ഇരച്ചു കയറുന്നതിനെ തടയാനായിട്ട് ഈ കണ്ടൽക്കാടുകൾക്ക് കഴിഞ്ഞിരുന്നു. എണ്ണിയാൽ ഒടുങ്ങാത്ത സേവനങ്ങളാണ് സസ്യങ്ങളിൽ നിന്ന് നമുക്കും അതുപോലെ തന്നെ ചുറ്റുപാടുമുള്ള ജീവജാലങ്ങൾക്കും ലഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ നമ്മൾ മനുഷ്യർ തന്നെ അവയെ എന്ത് ചെയ്തു? വളരെയധികമായി ദ്രോഹിക്കുകയും എന്ത് ചെയ്യുന്നു, ഫ്ലാറ്റുകളും അതുപോലെ തന്നെ റിസോർട്ടുകളും ഒക്കെ പണിതെടുക്കാനായിട്ട് കാടുകളും അതുപോലെ തന്നെ വൃക്ഷങ്ങളും ഒക്കെ നമ്മൾ വെട്ടിമുറിച്ച് മാറ്റി അവിടെയെല്ലാം നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തെടുത്തു. ജീവമണ്ഡലത്തിൻ്റെ അടിസ്ഥാന ശിലകളാണ് നമ്മുടെ സസ്യങ്ങളെന്ന് നമുക്ക് പറയാം. സസ്യങ്ങൾക്ക് സംഭവിക്കുന്ന ശോഷണം ആത്യന്തികമായി ജീവന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും. സുസ്ഥിര വികസനം എന്ന കാഴ്ചപ്പാട് സസ്യങ്ങളെ കൂടി പരിഗണിച്ചുകൊണ്ടാണ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഇത് സാധ്യമാകണമെങ്കിൽ പരിസ്ഥിതി ബോധത്തിലൂന്നിയ പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് നമ്മൾ ഓരോരുത്തരും സജ്ജരായി മാറേണ്ടതായിട്ടുണ്ട്. ശാസ്ത്രബോധത്തിൽ അധിഷ്ഠിതമായ പാരിസ്ഥിതിക കാഴ്ചപ്പാട് ജീവിതത്തിൽ സ്വീകരിച്ചാൽ മാത്രമേ അത് നമുക്ക് സാധ്യമാക്കിയെടുക്കാനായിട്ട് കഴിയുകയുള്ളൂ. നമ്മൾ പ്രകൃതിയെ ദ്രോഹിച്ചാൽ ഒരു കാലത്ത് നമ്മുടെ പ്രകൃതിയും തിരിച്ച് നമ്മളെ ദ്രോഹിക്കും. ആ സമയത്ത് നമുക്കൊന്നും ചെയ്യാനായിട്ട് കഴിയാത്ത ഒരു ഘട്ടമായിട്ട് മാറും. പലതരത്തിലുള്ള വെള്ളപ്പൊക്കവും അതുപോലെ തന്നെ മലയിടിച്ചിലുകളുമൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതിനൊക്കെ കാരണക്കാർ മനുഷ്യരായ നാം തന്നെയാണ്. കാരണം ഇതുപോലുള്ള വൃക്ഷലതാദികളൊക്കെയും വെട്ടിമുറിച്ച് കഴിയുമ്പോൾ മണ്ണൊലിപ്പ് തടയാനായിട്ട് അവിടെ വൃക്ഷങ്ങളൊന്നുമില്ലാതെ വരികയും മലയിടിച്ചിൽ രൂക്ഷമായി വരുവാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവണതകൾ നമ്മൾ മനുഷ്യർ മാത്രമേ വിചാരിച്ചാൽ നിർത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ശാസ്ത്രബോധത്തിൽ അധിഷ്ഠിതമായ പാരിസ്ഥിതിക കാഴ്ചപ്പാട് ജീവിതത്തിൽ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിന്ന് ഒന്നാമത്തെ യൂണിറ്റാണ് പഠിച്ചത്, ജീവൽപ്രക്രിയകളിലേയ്ക്ക്. പ്രധാനമായിട്ടും ജീവൻ്റെ ഉറവിടവും അതുപോലെ തന്നെ മെറ്റാബോളിസം, പ്രകാശ സംശ്ലേഷണം, പ്രകാശഘട്ടം, ഇരുണ്ടഘട്ടം, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ യൂണിറ്റിൽ പഠിച്ചത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കൂട്ടുകാർ ഓർത്തിരിക്കുക. അപ്പോൾ കൂട്ടുകാർക്ക് ക്ലാസ്സുകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഒരുമിച്ച് കാണാം. Thank.